നമസ്കാരം. 2019-ലെ BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം ഡീപ് സ്റ്റേറ്റ് അവരുടെ രാഷ്ട്രീയ അട്ടിമറികളുടെയും ഭരണമാറ്റത്തിന്റെയും എക്കാലത്തെയും വലിയ ഉപജ്ഞാതാവായ ജോർജ് സോറസിനെ നേരിട്ട് കളത്തിലിറക്കി. RSSന്റെ ആശയധാര പിൻപറ്റി BJPയിലൂടെ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തെ അന്താരാഷ്ട്ര തലത്തിൽ മൂല്യമുള്ള ബ്രാൻഡാക്കിയതും നയതന്ത്ര തലത്തിൽ നടത്തുന്ന ചർച്ചകളും അതിന്റെ ഫലപ്രാപ്തിയും തങ്ങൾക്ക് ഭീഷണിയാണെന്ന തിരിച്ചറിവിലായിരുന്നു ആ നീക്കം. 2024-ലെ തെരഞ്ഞെടുപ്പിലൂടെ രാഹുൽ ഗാന്ധിയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഡീപ് സ്റ്റേറ്റ് തുടക്കവുമിട്ടു. ഭാരത് ജോഡോ യാത്ര ഭാരതത്തിന്റെ ഭരണം പിടിക്കാനുള്ള ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടയായിരുന്നു. അമിത ആത്മവിശ്വാസം മൂലമാവണം അവരുടെ ചരിത്രത്തിൽ ഇന്നോളം അവർ പിന്തുടർന്നിരുന്ന ഒളിയുദ്ധം അവസാനിപ്പിച്ച് ഡീപ് സ്റ്റേറ്റ് നേരിട്ട് യുദ്ധത്തിനിറങ്ങിയത്. ഭാരതത്തിലെ വൈവിധ്യങ്ങൾ മുതലെടുത്ത് ഭാഷയുടെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വ്യാജ കർഷകരുടെ പേരിൽ, സ്പോർട്സ് താരങ്ങളുടെ പേരിൽ, പ്രാദേശികവാദികളുടെ പേരിലൊക്കെ ഡീപ് സ്റ്റേറ്റ് പ്ലാൻ ചെയ്ത ബുദ്ധിജീവികളുടെ പദ്ധതി പ്രകാരം വിവിധ സമരങ്ങൾ ഇവിടെ അരങ്ങേറി. അക്രമ സമരങ്ങളിലൂടെ അരാജകത്വം സൃഷ്ടിച്ച് ഭരണം അട്ടിമറിക്കാനുള്ള ജോർജ് സോറസിന്റെ ആ ശ്രമത്തിൽ കോൺഗ്രസിന് കൂട്ടായി ദ്രാവിഡ പാർട്ടികളും ഖലിസ്ഥാനികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഗുസ്തിക്കാരും ഇസ്ലാമിക തീവ്രവാദികളും സിനിമാ താരങ്ങളും മാവോയിസ്റ്റുകളും ബുർഖ സമരക്കാരും CAA വിരുദ്ധ സമരക്കാരും ഒക്കെ ഉണ്ടായിട്ടും ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതികൾ ചരിത്രത്തിൽ ആദ്യമായി അമ്പേ പാളി. ഭാരത സമൂഹത്തിൽ RSSന്റെ സ്വാധീന ശക്തിയെ തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് അതിന് മുഖ്യ കാരണം. അതിലുപരി സംഘത്തിന് വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലെ ഭാരതീയരുടെ ഇടയിലുള്ള സ്വാധീനം മനസ്സിലാക്കാനും ഡീപ് സ്റ്റേറ്റിനായില്ല. ഇന്ത്യൻ കമ്പനികൾ ചുരുങ്ങിയ കാലം കൊണ്ട് ഡീപ് സ്റ്റേറ്റിന്റെ സ്വന്തം കമ്പനികളോട് മത്സരിക്കാനും അവരെ തോൽപ്പിക്കാനും കരുത്ത് നേടുകയും ആയുധ വ്യാപാരത്തിൽ ഭാരതം പിടിമുറുക്കുകയും ബഹിരാകാശ മേഖലയിലെ നാസയുടെ ആധിപത്യത്തിന് ISRO വെല്ലുവിളിയാവുകയും ചെയ്തതോടെ ഡീപ് സ്റ്റേറ്റ് അവരുടെ ഒളിപ്പോരാളിയായ ഹിൻഡൻബർഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അദാനി ഗ്രൂപ്പിനെതിരെ രംഗത്തിറക്കി മറ്റൊരു യുദ്ധമുഖം കൂടി തുറന്നു. വ്യാജരേഖകളും കൃത്രിമ തെളിവുകളും സൃഷ്ടിച്ച് ലോകമെങ്ങും അനേകം സ്ഥാപനങ്ങളെ പാപ്പരാക്കി എന്ന ക്രെഡിറ്റുമായി എത്തിയ നാറ്റ് ആൻഡേഴ്സണും ഹിൻഡൻബർഗും പക്ഷേ ഭാരതത്തിൽ പരാജയപ്പെട്ടു. അമേരിക്കയിൽ ഭരണത്തിന്റെ കടിഞ്ഞാൺ ഡീപ് സ്റ്റേറ്റിന് നഷ്ടപ്പെട്ടതോടെ വ്യാജരേഖയും കൃത്രിമ തെളിവുകളും സംഘടിപ്പിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതിന് വിവിധ രാജ്യങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഹിൻഡൻബർഗ് പൂട്ടി ഒളിച്ചോടേണ്ട അവസ്ഥയിലേക്ക് സോറസും ആൻഡേഴ്സണും മാറി. ഹിൻഡൻബർഗ് റിസർച്ച് എന്നാണ് പേരെങ്കിലും നാറ്റ് ആൻഡേഴ്സൺ നടത്തിയിരുന്നത് ഒരു അക്കാദമിക് സ്ഥാപനമായിരുന്നില്ല, മറിച്ച് ഒരു ബിനാമി ഷോർട്ട് സെല്ലിംഗ് കമ്പനിയായിരുന്നു. BJPയുടെ രാഷ്ട്രീയത്തെ നേർക്കുനേർ നേരിടാൻ പറ്റാതെ വന്നപ്പോൾ അദാനിയെയും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെയും തന്നെ തകർക്കാനും അതുവഴി ഭാരതത്തിന്റെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന പദവി തകർക്കാനുമുള്ള ഗൂഢാലോചന എന്തായാലും ആൻസൺ ഫണ്ടിലും മഹുവ മൈത്രയിലും ഒന്നും ഒതുങ്ങിയില്ല. പപ്പുമോനിലേക്കും മദാമയിലേക്കും അങ്കിൾ സോറസിലേക്കും അന്വേഷണത്തിന്റെ കരങ്ങൾ നീളാതിരിക്കാനാണ് ഹിൻഡൻബർഗും പൂട്ടിയത് എന്ന കാര്യവും ഉറപ്പാണ്.